MathV ലേണിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ H S T mathematics പരീക്ഷ ഓഗസ്റ്റിൽ വരികയാണ്. ഇനി എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് സ്ഥിരമായിട്ട് എല്ലാവരും മെസ്സേജ് അയച്ചും അല്ലെങ്കിൽ വിളിച്ചും ഒക്കെ ചോദിക്കുന്നു. നമ്മുടെ ഒരു കോഴ്സ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ഭാഗമായിട്ടുള്ള ആളുകൾക്കും അല്ലാത്ത ആളുകൾക്കും ഇനി ഇത് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ടോപ്പിക്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഈസി ആയിട്ട് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഏരിയകൾ നിങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്യാനുണ്ടാവും. ആ ഏരിയകൾ നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് റിവൈസ് ചെയ്യുക. ഇതാണ് ഏറ്റവും നല്ല മാർഗം. പുതിയതായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാത്ത ഒരു ടോപ്പിക്ക് പഠിച്ച് അതിന് സമയം കളയുന്നേക്കാളും ഏറ്റവും നല്ലത് നിങ്ങൾക്കറിയാവുന്ന നല്ല കോൺഫിഡൻസ് ഉള്ള ടോപ്പിക്കുകൾ വീണ്ടും വീണ്ടും റിവൈസ് ചെയ്യുക, അതിന്റെ ക്വസ്റ്റ്യൻസ് മാക്സിമം പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അതാണ് ഏറ്റവും നല്ല ഒരു മാർഗം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ റിവിഷൻ ഇമ്പോർട്ടൻസ് കൊടുത്ത് നിങ്ങൾ പഠിച്ചു തുടങ്ങുക, നിങ്ങൾക്കറിയാവുന്ന നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉള്ള മേഖലകളിൽ. അതിന്റെ കൂടെ തന്നെ ജി കെയുടെ പോർഷൻസ്, റിനൈസൻസിൽ നിന്നും എന്തായാലും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അത് കുറച്ച് കമ്പാരിറ്റീവ്ലി എളുപ്പമായിരിക്കും. കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നും ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സിൽ നിന്നുള്ള ചോദ്യങ്ങളുണ്ടാവും. അതൊക്കെ ഒന്ന് ഒന്ന് റിവൈസ് ചെയ്ത് വായിച്ച് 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 പോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നല്ല റാങ്കിലേക്ക് നിങ്ങൾക്ക് എത്താനായിട്ട് പറ്റും. ഒരുപാട് നേരം ടെൻഷൻ അടിച്ച് നമ്മൾ സമയം കളയേണ്ട കാര്യമില്ല. Thank you.